സഖാവ് കെ കെയുടെ വിയോഗം തൊഴിലാളി പ്രസ്ഥാനത്തിനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഏറ്റവും വലിയ നഷ്ടമാണ്. കേരളത്തിൽ നൂറുകണക്കിന് തൊഴിലാളികളാണ് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് ഉയർന്നു വന്നത്. പെരളശ്ശേരിയിലെ ഒരു സാധാരണ ബീഡിത്തൊഴിലാളിയായി കുടുംബജീവിതം നയിച്ചിട്ടുള്ള സഖാവ് കെ കെ തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ആകർഷിക്കപ്പെട്ടത്. അങ്ങനെ ഒരു തൊഴിലാളി പടിപടിയായി തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ നേതാവായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭിന്നിച്ചപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗമായി, സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി ഒക്കെ അദ്ദേഹം ഉയർന്നു. അദ്ദേഹം കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം ധർമ്മടം മണ്ഡലത്തിലെ C P I M M L A ആയിട്ടും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. സഖാവ് കെ കെയുടെ ജീവിതം പുതിയ തലമുറക്ക് ഒരു പാഠപുസ്തകമാണ്. ഒരു തൊഴിലാളിയായി ജീവിതം ആരംഭിക്കുക, കേരളത്തിലെ പ്രമുഖനായിട്ടുള്ളൊരു സി പി എം നേതാവായി ഉയർത്തുക, ജനപ്രതിനിധിയായി വളരുക എന്ന് മാത്രമല്ല, സഹകരണ മേഖലയിലും അദ്ദേഹം പ്രധാനപ്പെട്ട സംഭാവന ചെയ്തു. കേരളത്തിലെ വളർന്നുകൊണ്ടിരിക്കുന്ന ടൂറിസം മേഖലക്ക് തിലകക്കുറിയാണ് വിസ്മയ പാർക്ക്. ആ വിസ്മയ പാർക്ക് ഇന്നത്തെ നിലയിലേക്ക് ഉയർന്നു വന്നത് സഖാവ് കെ കെ നാരായണൻ ആ സംഘത്തിൻ്റെ പ്രസിഡൻ്റായ ഘട്ടത്തിലാണ്. ഇങ്ങനെ ഭാവനയോടുകൂടി നമ്മുടെ നാട്ടിലെ പ്രമുഖമായിട്ടൊരു സഹകരണ പ്രസ്ഥാനത്തെയും അദ്ദേഹം നയിച്ചു. അങ്ങനെ സമൂഹത്തിന് മാതൃകയായിട്ടുള്ള ജീവിതമായിരുന്നു സഖാവ് കെ കെയുടേത്. അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് ജീവിതം സമൂഹത്തിന് ഒരു പാഠമാകേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗം സൃഷ്ടിച്ചിട്ടുള്ള വിടവ് നികത്താൻ വേണ്ടി എല്ലാവരും കൂട്ടായി പരിശ്രമിക്കണം. അതേസമയം അദ്ദേഹത്തിൻ്റെ ജീവിതം നാട് നൽകിയിട്ടുള്ള മഹത്തായ സന്ദേശം, ആ ജീവിതം തന്നെ ഒരു മാതൃകയാണ്. ആ മാതൃക പിന്തുടർന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ സംസ്കാരത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിശ്രമമാണ് നടത്തേണ്ടത്. സഖാവ് കെ കെയുടെ അകാല നിര്യാണത്തിൽ അഗാധമായിട്ടുള്ള ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.